ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. kudampuli യെ പറ്റി എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ മീൻകറിയെ രുചി കൂട്ടാൻ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ആണ് kudampuli. അല്ലാതെ തന്നെ ധാരാളം ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ് കുടംപുളിയിൽ. ഇത് kudampuli, thottupuli, meenpuli അങ്ങനെയൊക്കെ പല പേരിൽ ഓരോ ദേശത്തും അറിയപ്പെടുന്നു. ഇത് ശരീരത്തിലെ കൊളസ്ട്രോൾ കുറയ്ക്കാനും നമുക്ക് വെയിറ്റ് കുറയ്ക്കാനും ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. സാധാരണ നമ്മൾ kudampuli ഉണക്കിയാണ് ഉപയോഗിക്കാറുള്ളത്. എന്നാൽ അതിൻ്റെ പച്ചയ്ക്കുള്ള ഇതിൽ പഴുത്ത് കഴിഞ്ഞാലും നമുക്ക് എടുക്കാവുന്നതാണ്. മീനൊക്കെ ഇടാൻ, അച്ചാറിടാൻ നല്ലതാണ്. ഇന്ന് ഞാൻ ഒരു വെറൈറ്റി ഡിഷാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിൻ്റെ അകത്തിരിക്കുന്ന മാതളം നല്ല ടേസ്റ്റാണ്. നമ്മളിത് പച്ചയ്ക്കൊക്കെ തിന്നാറുണ്ട്. ഒരു ചെറിയ കവർപ്പ് കലർന്ന മധുരമുള്ള ഇതാണ് അതിൻ്റെ രസം. ഞാനതുകൊണ്ടൊരു നല്ല ഡ്രിങ്ക്സാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഇതിൻ്റെ മാതളം നല്ലതാ നല്ലതായിട്ടുള്ള മാതളം എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ സീഡ് കളഞ്ഞ് നമുക്ക് എടുക്കാം. എല്ലാം കൂടെ മിക്സി നന്നായിട്ട് അടിച്ചെടുത്താൽ നല്ലൊരു ദാഹശമനിയായിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ജ്യൂസിനൊരു മണത്തിന് വേണ്ടി ഞാൻ നറുനീണ്ടി എടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ പറമ്പിലൊക്കെ ധാരാളം ഉണ്ട്. നല്ല ഔഷധ ഗുണമുള്ള സാധനമാണ് നറുനീണ്ടി. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയിലൊന്ന് ഇട്ട് എടുക്കാം. ഇനി മധുരം ഉപയോഗിക്കേണ്ടാത്തവർക്ക് പഞ്ചസാരയ്ക്ക് പകരം ഉപ്പ് ഉപയോഗിക്കാവുന്നതാണ്. നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് വേണ്ടുന്ന രീതിയിലുള്ള ക്വാണ്ടിറ്റിക്ക് അനു വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചുള്ള മാതളം എടുത്താൽ മതി. നല്ല പുളി രസമുണ്ട്. ആവശ്യത്തിന് മധുരവും ചേർത്ത് നല്ലൊരു ഡ്രിങ്ക്സാണിത്. ഇപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിനി ഇത് ഗ്ലാസ്സിലോട്ട് പകർത്താം. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.